ഹലോ Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ വീണ്ടും എന്റെ സ്ഥിരം വ്യൂ ആയിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കിച്ചൺ കുറച്ച് ക്ലീൻ ആക്കേണ്ട കാര്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡോണ് അങ്ങോട്ടേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഡോറിന്റെ അവിടെ ചെയർ വെച്ചിട്ടൊന്ന് ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ അതൊക്കെ തട്ടിക്കളഞ്ഞിട്ട് വീണ്ടും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിർത്തിയാൽ നിർത്തിയോട്ടത്തൊന്നും ഇപ്പം നിൽക്കുന്നില്ല. അങ്ങനെ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയപ്പോഴത്തേക്കും അപ്പാപ്പയ്ക്ക് ബെൽറ്റ് ഇട്ട് കൊടുക്കാനായിട്ട് ഭയങ്കര ത്വര പിടിച്ചിട്ട് നടക്കുകയാണ് കേട്ടോ ഏതപ്പൻ. അപ്പോൾ അവനെ അങ്ങനെ ഇട്ട് കൊടുക്കാൻ അറിയൊന്നുമില്ല, എന്നാലും എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് ഞാൻ എന്തൊക്കെയോ ചെയ്തു എന്നുള്ള മട്ടിൽ ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അപ്പാപ്പ എന്നുണ്ടെങ്കിൽ അവനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത് അവസാനം ഷേക്കാനും കൂടി കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്തോ ഒരു സംഭവം നേടിയ പോലെയായിട്ടോ. എന്തായാലും ഞങ്ങളൊക്കെ പുറത്തേക്കൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഫുള്ളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതപ്പനും ആട്ടുംകുഞ്ഞും തമ്മിലുള്ള കളിയും ചിരിയൊക്കെയാണ് കേട്ടോ. ഈ റബ്ബറും തോട്ടത്തിൽ ഈ ആടിനെ മേയ്ക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു നല്ലൊരു ആട്ടുംകുഞ്ഞുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഈ മൃഗങ്ങളെ കുറച്ച് പേടിയായതുകൊണ്ട് ഞാൻ അതിനെ തൊടാനും പിടിക്കാനൊന്നും പോയില്ല. എനിക്ക് പേടിയാണ്, എനിക്കങ്ങനെ വലിയ താല്പര്യവും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഏതപ്പന് ആട്ടുംകുഞ്ഞിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏതപ്പനും ആട്ടുംകുഞ്ഞും തമ്മിലുള്ള കളികളാണ് ഈ ത്രൂ ഔട്ട് ഇനിയുള്ള വീഡിയോസ് ഫുള്ള് കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് ആസ്വദിക്കുക കേട്ടോ.
ഉമ്മ പോവല്ലേ? ഉമ്മ പോവല്ലേ? ഉമ്മ പോവല്ലേ? ഉമ്മ പോവല്ലേ? ഉമ്മ പോവല്ലേ?
ഉമ്മേനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ. പിച്ചല്ലേ പിച്ചല്ലേ, ഉമ്പ പാവം ഉമ്പേ. I, no, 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 no. അതൊന്നും പാടില്ല. ആ
ഉമ്പോട് പാപ്പ കഴിച്ചോളാൻ പറയും. എന്നാ, ഇത് കൊടുക്കും ഉമ്മയ്ക്ക്. എടാ നീ ആ ചെടി മാത്രം തിന്നാണ്ടെന്നാ. എന്നാ. എന്നാടാ, എന്നാ, എന്നാ, എന്നാ. ഇങ്ങോട്ട് വിളിച്ചെടി ഐഷ, എന്നാ ഉള്ളിന്ന്.
ഉമ്മേ ഉമ്മേ ഇങ്ങോട്ട് വാ.
അപ്പം വയർക്കണ പോലെ ഒന്ന് വയർക്കണ.
ആ ഇതേ വരുന്നുണ്ട് ഉമ്പ. ആ
കൊച്ചു തരണത് കഴി.
കഴിക്ക അങ്ങോട്ടെന്ന് പറ.
നിനക്കെന്താ കഴിച്ചാലും അങ്ങോട്ട് കഴിക്കുന്നത്? കൊടുക്ക് കൊടുക്ക്.
ഉമ്പയുടെ അമ്മ കിടന്ന് കരയണ്. കരയണ്ടാന്ന് പറ അമ്മേന്റെ അടുത്ത്.
എടി ഐഷ, ഇങ്ങോട്ട് കൊണ്ടാടി അതിനെ.
ഇങ്ങോട്ട് വാ ഉമ്പ, ഇങ്ങോട്ട് വാ.
ഇങ്ങടാ ഇങ്ങടാ ഇങ്ങടാ.
എടുത്തോ എടുത്തോ എടുത്തോ.
ഐശം എടുത്തിട്ട് വരാം. ഇതിപ്പോ അവിടെ നിക്ക്.
വാ, ചേട്ടന്റെ പിന്നാലെ പോവാ.
അയ്യോ, അതിന്റെ അമ്മ കിടന്ന് കരയണ്. ഇപ്പൊ വരൂടാ നിന്റെ കൊച്ചിപ്പൊ വരും.
ആ ചേട്ടൻ പോയിട്ട് കരയണതാ.
എടാ വരും, ഉമ്പ വരും. ഇതിപ്പോ ഉമ്പ വരും, ബാ പോയി. എടാ എടാ എടാ, അവിടെ പോയി പിടിച്ച.
നമുക്ക് പേടിക്കാം.
ഉമ്പ വരും, ഇങ്ങോട്ട് വരും. എടാ വരും, ദേ വരണേ. ഉമ്പ വരും, ദേ വരണേ. ആ ചേട്ടൻ കൊണ്ടുവരും. ബാ, ഇങ്ങോട്ട് വരുമ്പോ കൊടുക്ക പാപ്പം. ബാ ബായോ, പതുക്കെ നടക്ക്. വയർത്തേക്ക് നോക്കി ആകെ അവരടുത്ത്. എന്താണ് കഴിക്കാത്തേ? ഓ വാ ഐഷ, അതിനൊന്നും ഇങ്ങോട്ട് കൊണ്ടുവാടി. ഞാൻ എടുക്കൂല. പതുക്കെ നടക്കടി, കൊച്ചു വരണടി.
ഞാൻ അവിടെ ഇരുന്നാ ഭക്ഷണം കൊടുക്കും.
ആ ഇനി അവിടെ ഇരിക്കും, സ്റ്റെപ്പും ഇരുന്നോ. അപ്പൊ ഇരുന്ന് പാപ്പുണ്ണു. ആ കൊച്ചിക്ക് എടുത്തോ.
കൊടുത്തോ കൊടുത്തോ.
ഞാൻ ആള് കഴിച്ചോളൂ കേട്ടാ.
അമ്മേ ഗുഡ് ബോയ് ആയിട്ട് കഴിക്കുന്നുണ്ടല്ലോ.
പൂവല്ലേടി, ചേട്ടൻ തന്നെടി.
ഇതിന്റെ വായിലൊന്ന് കുത്തിക്കേറ്റി കൊടുക്കും മിക്കവാറും.
കഴിച്ച ഗുഡ് ബോയ് ആയിട്ട്.
എന്നാ കണ്ണാ, ഇത് കൊടുക്ക്. ഇതിപ്പോ ഇത് കൊടുക്കൂ.
വേസ്റ്റ് ആക്കല്ലേന്ന് പറ, കഴിക്കാൻ പറ.
എന്നാ ഫുഡ് കഴിക്കാൻ പറയാ അവളോട്. എന്നാ എന്നാ
ഡോണുവിനിത് ഒരു വികാരം ഇല്ലല്ലോ.
കഴിച്ചാടാ, കഴിക്ക് കഴിക്ക്. ആ പഴംതൊലി കഴിക്കുമായിരിക്കും. എന്നാ ആ, അമ്മ കൊടുക്കാം, അമ്മ കൊടുക്കാം.
പഴംപൊരിയല്ല,
എന്നാ എന്നാ എന്നാ
അത് കഴിക്കൂല അവന്.
പഴംതൊലി ഇഷ്ടാണല്ലോ.
എന്താ അവൻ?
അതൊന്നും കഴിക്കണില്ല അമ്മ. അത് കളയ, അത് കളയ. ഇല്ല പൊന്നിനോടല്ല.
പൊന്നിന് എടുക്കാൻ പറ്റുമോ? പൊന്നിന് എടുക്കാൻ പറ്റുമോ? ഇനി ആ ചേട്ടൻ നാളെ കൊണ്ടുവരും കേട്ടോ ഉമ്പനെ. ദേ ഉമ്പ ഉമ്പയുടെ അമ്മയുടെ അടുത്ത് കണ്ടാ, അമ്മയുടെ അടുത്താണ് ഉമ്പ.
അത് വരട്ടെ, ഇനി വരുമ്പോ.
ഉമ്പ ഇനി വരുമ്പോ.
ദേ വന്നെ, ദേ വന്നെ, ദേ വന്നെ, ദേ വന്നെ, ദേ വന്നെ.
വാങ്ങിച്ചോ.
അയ്യോ, അതങ്ങോട്ട് അമ്മേനെ കണ്ടിട്ടാ.
പിടിച്ചോ, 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 വേഗം പിടിച്ചോ. ചേട്ടനിപ്പോ കൊണ്ടുപോകൂട്ടാ, നീ കരയാൻ നിക്കരുത്.
ചേട്ടന് കൊണ്ടോണം, അമ്മയുടെ അടുത്ത് നിക്കണ കുഞ്ഞാവിക്ക്.
അവന്റെ അമ്മയാണത്.
അമ്മല്ലേ? ആ ആ.
ആണോ? ലൂസ് മോഷൻ ആയിട്ട് പോയി.
അയ്യോ, നാളെ കൊണ്ടുവരും, നാളെ കൊണ്ടുവരും കേട്ടോ. നാളെ കൊണ്ടുവരണമെന്ന് പറ.
നാളെ
അയ്യോ, നാളെ കൊണ്ടുവരും.
അതെ, ആ അങ്കിളിന്റെ വീട്ടിലാണ്. അങ്കിള് നാളെ കൊണ്ടുവരും.
പോണം, നമുക്ക് ചാറ്റ് പോണ്ടേ?
നമുക്ക് ടാറ്റ പോവാം. ആ അങ്കിള് നാളെ കൊണ്ടുവരണം കേട്ടോ അങ്കിളെ. ആ, നാളെ കൊണ്ടുവരും, വാ.
കൊണ്ടുപോണില്ല. നമ്മളെവിടെ കിടത്താ? എഴുതപ്പാ.
വാ, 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 വാ. ദേ, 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 ദേ.
വേന, വേന, വേന.
അമ്മ, അയ്യോ, എന്റെ അടുത്തേക്ക് വന്നെ.
വാ, വാടി. വാ, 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 വാ.
വാ.
വാ, വാടി, വാടി. വാ, എന്റെ മോന്റെ അടുത്ത് നിന്നോടി. എന്റെ മോൻ പാവാ.
അയ്യോ.
മതിയില്ലേ?
മതി, ഇനി ആ ചേട്ടൻ കൊണ്ടോ. ആ, ഓക്കെ ഓക്കെ.
ഉമ്പയ്ക്ക് ഉമ്പയുടെ വീട്ടിൽ പോണ്ടേ? ഏതപ്പാ അമ്മാമ്മ തല്ലല്ലേ? നേടെ ഉമ്പതേ നിക്കണ്.
അങ്ങനെ കരയല്ലേ.
ഉമ്പ കൊണ്ടോട്ടെ, കൊണ്ടോട്ടെ. നമുക്ക് പിന്നെ കുളിപ്പിച്ചിട്ട്, ഉമ്പനെ കുളിപ്പിച്ചിട്ട് കൊണ്ടുവരും. വെളുക്കാൻ തേച്ചത് പണ്ട, ഇത് വെറുതെ കരയണതാ.
കുളിക്കാം, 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 കുളിക്കാം.
കുളിച്ച് ഉഷാറാവ്.
അമ്മ കുളിപ്പിച്ചേരാം, കുളിപ്പിച്ചേരാം.
ദേ, ആ ആടുമ്പനൊക്കെ എടുത്തതല്ലേ, കുളിക്കണ്ടേ?
ഏ, ആ ഉമ്പയുടെ മേത്തൊക്കെ.
ആ, പിടിച്ചതല്ലേ, ഇപ്പൊ കൈയൊക്കെ കഴുകു.
എന്തോ ആ ലൈറ്റിട്ട് ഫാനിട്ടടി. എന്തോ.
വാ, കുളിച്ചിട്ട് നമുക്ക് ചാറ്റ് പോവാം. Come on.
കുളിച്ചിട്ട് നാളേക്ക് പോവാ. എടി, ആ ടവലെടുത്തരി കൊച്ചിന്റെ.
ആയിച്ചൂരി എടി, കൊച്ചിനെ ഇപ്പൊ തന്നെ ഉമ്പനെ വാങ്ങാൻ പറയാം പപ്പയുടെ അടുത്ത് കേട്ടാ.
ആടിന്റെ ഒച്ചപ്പാട്.
എന്നിട്ടാടാ നീ കാട്ടിക്കൂട്ടിയത്?
ആടിന്റെ ഒച്ചപ്പാടും ബഹളവും എന്റെ ഒരു വശമൊന്നും ഇല്ല.
അമ്മ നോക്കട്ടെ എവിടെ പോടാന്ന്.
ഇവിടൊക്കെ ദേ ഇതുണ്ടോ, ഒക്കെ മാന്തി പറിച്ച് വെച്ചേക്ക.
നോക്കി. അയ്യോ.
ഒരാട് പോയി. ഇതൊക്കെ ദേ എല്ലാവരും കുളിച്ച് സുന്ദരികളായിട്ട് സുന്ദരന്മാരായിട്ട് ഇരിക്കുകയാണല്ലേ ഇതിപ്പാ.
ആ മാന്തിയാ.
അപ്പൊ എന്റെ തലയിൽ കെട്ടണതാണ് ഈ കാണുന്നത്.
ആ ഒരാട് പണി പറ്റിച്ചത് എന്റെ ദൈവമേ.
എന്തുറ്റാ കാണിച്ചു കൂട്ടാ? എന്റെ മുഖത്ത് ഇറച്ചിയൊന്നും ഇല്ല, ഇവിടെ ഒക്കെ പോയിരിക്കുക. കീറിയിട്ട് പാടുണ്ടായില്ല,
ഡോണു ഇതൊക്കെ കണ്ടിട്ട് അന്തം വിട്ട് നിക്കാ, എന്തപ്പോ ഇവിടെ ഉണ്ടായെന്ന്.
ഒരു വികാരം ഉണ്ടായില്ല ഡോണിന്.
ഇതിപ്പോ നിനക്ക് ഇത്ര ഇഷ്ടാണ് ആടിനെ? ആ പാട്ട് വെക്കാം, പാട്ട് വെച്ചുതരാട്ടോ അമ്മ. ആ എഞ്ചിന് ഡോണു ചേട്ടൻ കാണിച്ചതല്ല നീ കണ്ടാ?
ഇതപ്പ അമ്മാമ്മേനെ സുന്ദരിയാക്കണം കേട്ടാ.
പണ്ട് ഇതേപോലെ ഐശുവിന് ആട് ഭ്രാന്തായിരുന്നു. എന്നിട്ട് ഐശുവിന് എന്താ നമ്മൾ ആടിനെ വാങ്ങിയിട്ടില്ലേ
ഒരു കുഞ്ഞാടിനെ ഐഷു കുഞ്ഞായിരിക്കുമ്പേ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ആടിനെ, കുഞ്ഞിനെ ആടിനെ വാങ്ങിച്ചു. പക്ഷെ അവള് നോക്കിയൊന്നുമില്ല, ഇതുപോലെ വീട്ടിൽ വരുമ്പോ കളിപ്പിക്കും, അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ അതിൽ നിന്ന് കുറെ പിള്ളേര്, കുറെ കുഞ്ഞാടുകൾ ഉണ്ടായിട്ടോ. അങ്ങനെ കുറെ ആടുകൾ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും വിറ്റു. പിന്നെ ഇവരൊക്കെ വലുതായി പഠിക്കാൻ പോവാണല്ലോ. പിന്നെ ആട് കച്ചവടം നിർത്തി.
പണ്ട് ട്ടോ, കൊറേ നാൾ മുമ്പ്. ഐശുവിന് എത്ര വയസ്സുള്ളപ്പോഴാ?
വർഷങ്ങൾക്ക് മുന്നേ 2004 2004-ലൊക്കെ.
ആ സമയപ്പ. ഓ ഡോണിന് ദേഷ്യം എന്നൊക്കെ. ഇതിപ്പാ എല്ലാവർക്കും ബൈ പറ, പറയ് നിന്റെ.
നാളെ ആളോട് ആടിനെ കൊണ്ട് വരാനാ പറഞ്ഞേക്കണേ. നാളെ എന്താവും അറിയില്ല.
ഏതിപ്പാ
നാളെ ഹെൽമെറ്റ് വെച്ചിട്ട് വേണം ചെയ്തപ്പന്റെ അടുത്തേക്ക് ആടിനെ കൊണ്ടുപോകാൻ.
എന്റെ ദൈവമേ.
എന്ത് നിനക്ക് വേണം ആടിനാ?